സ്വാതന്ത്ര്യത്തിന്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലന് എന്തൊക്കെയോ സംശയം തോന്നിയിട്ടാണ് അമ്പലത്തിലേക്ക് വരുന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ച എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം മിത്ര അമ്പലത്തിന്റെ ആൽത്തറയിലിരുന്ന് കഴിഞ്ഞിട്ട് പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ്. സ്വന്തം അച്ഛൻ മരിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. ഇങ്ങനൊരു മോളില്ല, മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടത്തോടെയും വിഷമത്തോടെയൊക്കെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മിത്ര. അതുകൊണ്ട് തന്നെ അങ്ങനൊരു സീൻ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബാലൻ അങ്ങോട്ട് കടന്നു വരുന്നതും. അതുകൊണ്ട് തന്നെയാണ് അവർ വേദനിപ്പിച്ച മിത്രയെ ബാലൻ താങ്ങായും തണലായും നിർത്തുന്നത്, തന്നോട് ചേർത്ത് നിർത്തുന്നത്. ഒരുപാട് സന്തോഷമാവുന്നുണ്ട് മിത്രയ്ക്ക് അച്ഛന്, അതായത് അങ്കിളിൽ നിന്നും ഇത്രയ്ക്കും ഒരു ഇങ്ങനൊരു ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മിത്ര വല്ലാത്ത ഒരു സന്തോഷത്തിലായിരുന്നു. ആര്യം വന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ കൃഷ്ണമംഗലത്ത് ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. കൃഷ്ണമംഗലത്ത് സ്വത്ത്, അതായത് ആ വീട് നമ്മുടെ അച്യുതന്റെ പേരിലാക്കാൻ വേണ്ടിയിട്ടാണ് അച്യുതനും മോനും ഭാര്യയൊക്കെ കൂടിയുള്ള തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വീട് അവരുടെ പേരിലാക്കാൻ ഒരു സൂത്രപ്പണിയായിരുന്നു. അല്ല, കമ്പനിക്ക് വേണ്ടി കഴിഞ്ഞിട്ട് വീട് ഈട് വെക്കണം എന്ന് പറഞ്ഞു, അതായത് ആധാരം പണയം വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അനന്തൻ ഒരു വിഷമം കൂടാതെ സമ്മതിക്കും. കാരണം അയാൾക്ക് അങ്ങനെ സ്വത്തിനോടൊന്നും അത്രയ്ക്ക് വലിയ ആക്രാന്തം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ചേട്ടൻ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം എന്നുള്ളൊരു വിചാരമായിരുന്നു അച്യുതവർമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ആ സ്വത്ത്, ആ വീട് കൈക്കലാക്കാൻ പഠിച്ച പണി 18ഉം അയാൾ നോക്കിയത്. എന്തായാലും ഗോമതിക്ക് അതിൽ നിന്നും ഒരു സ്വത്ത് പോലും കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു അച്യുതനും അനന്തവർമ്മയ്ക്കും. മിത്രയ്ക്കും കൊടുക്കാൻ കൂട്ടാക്കിയില്ല. മിത്ര അത്രയും സ്വർണം കൊണ്ടുപോയത് കൊണ്ട് മിത്രയ്ക്കും ഇനിയൊന്നും കൊടുക്കണ്ട എന്നുള്ള തീരുമാനമായിരുന്നു. എന്തായാലും അതിനെ വല്ലാത്തൊരു അടിയായിട്ടാണ് അവർക്ക് കിട്ടുന്നത്. കാരണം അച്യുതൻ അനന്തവർമ്മയെ ചതിക്കാൻ വേണ്ടി ആ വീട് സ്വന്തമാക്കാൻ നോക്കിയെങ്കിലും ദൈവം അയാൾക്ക് മറ്റൊരു പണീന് കൊടുക്കുന്നത്. കാരണം അച്ചമ്മ വലിയൊരു കുരുക്കാണ് നമ്മുടെ അനന്തവർമ്മരെയും അച്യുതവർമ്മരെയും കൂടി തലയിലിട്ട് കൊടുക്കുന്നത്. തന്റെ മരണശേഷം മാത്രമേ ഈ വീടും വീടിന്റെ അതുപോലെ തന്നെ സ്വത്തുക്കളും ആധാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കൾ നോക്കൂ എന്ന് പ്രതീക്ഷിച്ചായിട്ട് ആ അച്ചമ്മ ഒരു പണി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട് ഗോമതിക്ക് കൊടുക്കാനുള്ള തീരുമാനത്തിൽ അത് എഴുതിയും വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ആർക്കും അറിയില്ലായിരുന്നു ആ രഹസ്യം. അതുകൊണ്ട് തന്നെ അത് താൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ അവർ കാണുള്ളൂ. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്യട്ടെ, എന്തായാലും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നിയമപരമായി എഴുതി ചേർത്തതെന്നുള്ളൊരു സമാധാനത്തിലിരിക്കുകയായിരുന്നു ആ അമ്മ. പക്ഷേ ഇത്ര പെട്ടെന്ന് ആധാരം അവിടെ നിന്ന് എടുക്കേണ്ടി വരും, അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ടി വരുമെന്നും വിചാരിച്ചില്ല. ആ ഒരു ടെൻഷനിലാണ് ആ ആധാരം എടുക്കാൻ പറഞ്ഞപ്പോൾ തപ്പിപ്പഴയോടുകൂടി കഴിഞ്ഞിട്ട് അച്ചമ്മ സംസാരിച്ചത്. സ്വത്ത് ഗോമതിയുടെ പേരിൽ നിന്ന് അറിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും വെട്ടിക്കൊല വരെയും അവിടെ നടക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആകെ പേടിച്ച് വിറച്ചിരിക്കുന്ന അച്ചമ്മ. എന്തായാലും ഗോമതിക്ക് തന്നെയാണ് ആ സ്വത്ത്, അതിലൊരു സംശയമില്ല. ആ വീട് ബാലന്റെ കൂടെ ഇറങ്ങിപ്പോയ ഗോമതിക്ക് ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ചില്ലി കാശ് പോലും ബാലൻ ആഗ്രഹിച്ചിട്ടുമില്ല, മോഹിച്ചിട്ടുമില്ല, അതൊന്നും ചോദിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഗോമതിക്കുള്ളതാണ് ആ സ്വത്ത്. അത് വല്ലാത്തൊരു ഇടിത്തീ പോലെ കൃഷ്ണമംഗലത്തുകാർക്ക് പണിയാവുന്നുണ്ട്.